മുഖം മാറ്റത്തിനൊരുങ്ങി കോൺഗ്രസ്. നിലവിലെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനെ പദവിയിൽ നിന്നും മാറ്റിയേക്കുമെന്നാണ് സൂചന. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടാണ് കേരളത്തിലും കോൺഗ്രസ് അടിമുടി അഴിച്ചുപണിക്കൊരുങ്ങുന്നത്. സുധാകരൻ ഒഴിഞ്ഞേക്കുമെന്ന അഭ്യൂഹം ശക്തമായതോടെ പ്രസിഡന്റ് സ്ഥാനത്തിനായി കോൺഗ്രസ് നേതാക്കൾ കരുക്കൾ നീക്കി തുടങ്ങി. സാമുദായിക പരിഗണനകൾ ചൂണ്ടിക്കാട്ടി അധ്യക്ഷ സ്ഥാനത്തെത്താനാണ് നേതാക്കൾ ചരടുവലി ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ പദവി ഏറ്റെടുത്ത ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച സാഹചര്യമടക്കം ചൂണ്ടിക്കാട്ടി പദവിയിൽ തുടരാനുള്ള നീക്കത്തിലാണ് കെ സുധാകരൻ. അതേസമയം എഐസിസി നേതൃത്വം സുധാകരനെ മാറ്റിയേക്കുമെന്ന സൂചനയുണ്ടെങ്കിലും കടുംപിടുത്തമുണ്ടാവില്ല. തിരഞ്ഞെടുപ്പ് മുന്നിലുള്ള സാഹചര്യത്തിൽ അത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയേക്കുമെന്ന ആശങ്ക കൂടി കണക്കിലെടുത്താണ് തീരുമാനം. കെ സുധാകരൻ ഒഴിഞ്ഞാൽ പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ ഏറ്റവും മുന്നിലുള്ളത് കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ പേരാണ്. എഐസിസി പ്രവർത്തക സമിതിയിലെ പ്രത്യേക ക്ഷണിതാവാണ് കൊടിക്കുന്നിൽ. കഴിഞ്ഞ ടേമിലും കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് സജീവ ചർച്ചയിലുണ്ടായിരുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ദൗർബല്യമായ പിന്നോക്ക പരിഗണന ചൂണ്ടിക്കാട്ടി ഇത്തവണയെങ്കിലും കെപിസിസി അധ്യക്ഷനാകാനുള്ള തീവ്ര ശ്രമത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിലിനെ പ്രസിഡന്റാക്കിയാൽ ആകമാനം പിന്നോക്കക്കാരുടെ പിന്തുണ കോൺഗ്രസിന് ലഭിക്കുമെന്ന് നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ബെന്നി ബെഹനാൻ എംപി, ആന്റോ ആന്റണി എംപി, ഡീൻ കുര്യാക്കോസ്, അടൂർ പ്രകാശ് എന്നിവരുടെ പേരും പരിഗണനയിലുണ്ട്. ആന്റോ ആന്റണി പെന്തക്കോസ് വിഭാഗത്തിന് സ്വീകാര്യനാണെങ്കിലും ക്രൈസ്തവ സഭകൾക്ക് അത്ര സ്വീകാര്യനല്ലെന്നതാണ് പ്രധാന ന്യൂനതയെങ്കിലും അവകാശവാദം ക്രൈസ്തവ കാർഡാണ്. യുവാക്കൾക്കും സ്ത്രീകൾക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ള പുനഃസംഘടനയ്ക്കാണ് എഐസിസി ഒരുങ്ങുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് നീക്കം. അതിനിടെ യുവനിരയിൽ നിന്നുള്ള നേതാക്കളെ ഉന്നത പദവികളിലേക്ക് പരിഗണിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.